അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ ചിത്രത്തിൽ രണ്ട് പരിശുദ്ധ അമ്മയും രണ്ട് യേശുവും എന്ന് നമുക്ക് തോന്നിപ്പോകും. അതേ പ്രിയമുള്ളവരെ, ലഭിച്ച അനുഗ്രഹത്തിന് പകരമായി ജീവിതം തന്നെ സമർപ്പിച്ച മീനാക്ഷിയമ്മ ഈ അത്ഭുതത്തിൽ വേറിട്ട് നിൽക്കുകയാണ്. മറ്റത്ഭുതങ്ങളിലൊക്കെ ഒരുപാട് കൃപകളും അനുഗ്രഹങ്ങളുമൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും അവർ അമ്മയ്ക്ക് നന്ദി പറയുന്നുണ്ടെങ്കിലും ജീവൻ സമർപ്പിച്ച് നന്ദി പറഞ്ഞത് ഈ മീനാക്ഷിയമ്മയും മകനുമാണ്. പ്രിയമുള്ളവരെ, വല്ലാർപാടത്തമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ നാം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അവർ അവിടെ ഒരുപാട് ചൂലുകൾ വെച്ചിട്ടുണ്ട്. ഈ ചൂലുകൾ കൊണ്ട് ആളുകൾ അവിടെയും ഇവിടെയുമൊക്കെ ആ മുറ്റമൊക്കെ അടിച്ചിടുന്നത് കാണാം. അത് നേർച്ചയാണ്. ആ നേർച്ച തുടങ്ങിയത് ഈ മീനാക്ഷിയമ്മയും മകനുമാണ്. പള്ളിയും പരിസരവും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. അടിമ നേർച്ചയെന്ന വലിയൊരു കാര്യവും ഉടലെടുക്കാനുള്ള കാരണം ഈ അമ്മയുടെ അടുക്കിലേക്ക് ഈ മീനാക്ഷിയമ്മയും മകനും തങ്ങളെ തന്നെ അടിമകളായി സമർപ്പിച്ചതുകൊണ്ടാണ്. അതേ പ്രിയമുള്ളവരെ, ജീവിതത്തിലെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ആഴിയുടെ ആഴങ്ങളിലേക്ക് പോയ ഈ അമ്മയെയും മകനെയും അതേപോലെ തന്നെ ഇതാ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സംരക്ഷിച്ച അമ്മ. അമ്മ അവർക്ക് ജീവൻ നൽകിയപ്പോൾ ആ ജീവൻ സ്വീകരിച്ച ഈ അമ്മയും മകനും പരിശുദ്ധ അമ്മയെ തോൽപ്പിച്ചു കളയുകയാണ്. കാരണം നീ തന്ന ജീവനാണിത്, ഇത് ഞങ്ങളിതാ നിനക്ക് സമ്മാനമായി നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദാത്തമായ ഒരു കൃതജ്ഞതയുടെ ഭാവം സ്വീകരിച്ച മീനാക്ഷിയമ്മ. പ്രിയമുള്ളവരെ, കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. ഒരുപാട് കൃപകളും അനുഗ്രഹങ്ങളും നാമും പലപ്പോഴായി പരിശുദ്ധ അമ്മയിലൂടെയും വിശുദ്ധരിലൂടെയുമൊക്കെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, സ്വീകരിച്ച അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയുടെ ഭാവത്തോടു കൂടെയാണോ നാം ജീവിക്കാറുള്ളത്? അനുഗ്രഹത്തിന് നന്ദി പറയുന്നതിലല്ല, മറിച്ച് അനുഗ്രഹത്തിലൂടെ ലഭിച്ച എല്ലാ കാര്യങ്ങൾക്കും ജീവിതത്തിലൂടെ നന്ദി അർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാൻ എന്തായിരിക്കുന്നുവോ അത് നിന്റെ കൃപയാലാണ് എന്ന പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.